ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുറച്ച് മുരിങ്ങയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 ഉരുളക്കിഴങ്ങും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാൻ വെച്ച് ഇനി ഇതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള മുരിങ്ങയ്ക്കയും ഉരുളക്കിഴങ്ങിനെയും കൂടി ഇട്ട് നമുക്ക് വശക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിനൊന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. നല്ലതായിട്ട് വശക്കി വരേണ്ട ആവശ്യമില്ല. ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റി കൊടുക്കാം. എണ്ണ അതിൽ മിച്ചം ഉണ്ടെങ്കിൽ ആ എണ്ണ എടുക്കുക, അല്ലെങ്കിൽ ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം, ഗ്രാമ്പു ഇട്ട് കൊടുക്കാം, ശകലം കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളിയാണ്, അതിനെ കഴുകി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ശകലം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. നല്ല മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി 1 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം ഇനി പച്ചമണം മാറുന്നതിന് നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങിനെയും മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഇനി അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്തോളാം. ഇനി ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അടച്ചു വയ്ക്കാം. ചിക്കൻ കറിയെ വെല്ലുന്ന രീതിയിലുള്ള മുരിങ്ങയ്ക്ക കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.